KERALA ത്തോടുള്ള കേന്ദ്രത്തിന്റെ ചിറ്റമ്മ നയത്തിന്റെ ഏറ്റവും പുതിയ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തവണ KERALA ത്തിന് ഇരുട്ടടി നൽകിയിരിക്കുന്നത് സാക്ഷാൽ റെയിൽവേയാണ്. റെയിൽവേ KERALA ത്തിൽ നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന മേൽപ്പാലങ്ങൾക്കും അടിപ്പാലങ്ങൾക്കും വേണ്ടി വരുന്ന തുക, ചിലവാകുന്ന തുക KERALA ത്തിലെ അതാത് ഗ്രാമപഞ്ചായത്തുകൾ നൽകണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സദേൺ റെയിൽവേ. ഈ വരുന്ന ഫെബ്രുവരി 26-ന് 35ഓളം മേൽപ്പാലങ്ങളുടെയും അടിപ്പാലങ്ങളുടെയും നിർമ്മാണ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നടത്താൻ, വീഡിയോ കോൺഫറൻസിലൂടെ നടത്താനിരിക്കെയാണ് ഈ വിചിത്ര നിർദ്ദേശവുമായി റെയിൽവേ രംഗത്ത് വരുന്നത്. നമുക്കറിയാം, റെയിൽവേ എവിടെയെങ്കിലും മേൽപ്പാലമോ അടിപ്പാലമോ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുക സാധാരണ ചെലവഴിക്കുന്നത് റെയിൽവേ തന്നെയാണ്. എന്നാൽ ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളോട് അതവിടെ നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലങ്ങളുടെയും അടിപ്പാലങ്ങളുടെയും തുക ആവശ്യപ്പെട്ട് റെയിൽവേ കത്ത് നൽകുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഇടവ ഗ്രാമപഞ്ചായത്തിൽ റെയിൽവേ നിർമ്മിക്കാൻ തീരുമാനിച്ച റെയിൽവേ അടിപ്പാലത്തിനായി ചെലവാകുന്ന 6.25 കോടി രൂപ ഇടവ ഗ്രാമപഞ്ചായത്ത് തന്നെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് സദേൺ റെയിൽവേ കത്ത് നൽകിയിരിക്കുകയാണ്. ഈ കത്ത് ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. വലിയ വിവാദമായി അത് കത്തിപ്പടരുകയുമാണ്. കാരണം മറ്റൊരു സംസ്ഥാനത്തിനും നേരിടേണ്ടി വരാത്ത ഈ ചിറ്റമ്മ നയം KERALA ത്തോട് മാത്രം നിരന്തരം കേന്ദ്രം കാണിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതാദ്യമായി ഉണ്ടാകുന്ന ഒരു നടപടിയല്ല. ഇതിനു മുമ്പ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഇതുപോലൊരു ഇരുട്ടടി കേന്ദ്രം KERALA ത്തിന് നൽകിയിട്ടുണ്ടായി. ദേശീയപാത വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിൻ്റെ തുകയുടെ 25% KERALA നൽകണമെന്നൊരു നിബന്ധന കേന്ദ്രം വച്ചിരുന്നു. ഒരുപക്ഷെ മറ്റൊരു സംസ്ഥാനത്തിനും നേരിടേണ്ടി വരാത്ത ഉപാധി, ആ ഉപാധി KERALA ത്തിന് മുന്നിൽ മാത്രം കേന്ദ്രം വച്ചു. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 5 വർഷത്തിനിടെ ദേശീയപാത വികസനത്തിനായി KERALA ചെലവഴിച്ചത് 5580 കോടി രൂപയാണ്. അതേസമയം KERALA ത്തിന്റെ ഇരട്ടി ഭൂവിസ്തൃതിയുള്ള, KERALA ത്തേക്കാൾ റോഡുകളുള്ള, ജനസംഖ്യയുള്ള ഉത്തർപ്രദേശ് എന്ന BJP ഭരിക്കുന്ന സംസ്ഥാനം ചെലവഴിച്ചതോ വെറും 2000-ഓളം കോടി രൂപ മാത്രമാണ്. അതായത് ഉത്തർപ്രദേശിനേക്കാൾ 3000-ലേറെ കോടി രൂപ ചെലവഴിച്ച സംസ്ഥാനമാണ് KERALA ദേശീയപാത വികസനത്തിന്. ഇത് ചിറ്റമ്മ നയമല്ലാതെ, കേന്ദ്രത്തിന്റെ ചിറ്റമ്മ നയമല്ലാതെ മറ്റെന്താണ് എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്. KERALA ത്തെ ഇങ്ങനെ സാമ്പത്തികമായി ഉപരോധിക്കുക അല്ലെങ്കിൽ സാമ്പത്തികമായി ഞെരുക്കുക എന്നത് കേന്ദ്രത്തിന്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കൂടിയാണ്. അതിൻ്റെ ഭാഗമായാണ് റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് പണം ആവശ്യപ്പെടുക, ദേശീയപാത വികസനത്തിന് പണം ആവശ്യപ്പെടുക, അങ്ങനെ നിരന്തരം KERALA ത്തിനെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ലക്ഷ്യം KERALA ത്തിലെ സർക്കാർ സാമ്പത്തികമായി ഒരു ഞെരുക്കത്തിലാവുകയാണ്, ഒരു ഉപരോധത്തിലാവുകയാണെങ്കിൽ ആദ്യം ബാധിക്കുക Kerala സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളാണ്, ക്ഷേമ പെൻഷനുകൾ പോലെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ. ആ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് എന്തെങ്കിലും മുടക്കം സംഭവിച്ചാൽ സ്വാഭാവികമായും ജനവികാരം സംസ്ഥാന സർക്കാരിനെതിരെ, ഇടതുപക്ഷ സർക്കാരിനെതിരെ തിരിയുമെന്ന് കേന്ദ്രത്തിന് നല്ല ധാരണയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായും ജനവികാരം എതിരാകും. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടിയേൽക്കും. അത് കേന്ദ്രം ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം കേന്ദ്രം ഒരിക്കലും ആഗ്രഹിക്കാത്ത, കേന്ദ്രത്തിന് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് Kerala ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് കേന്ദ്രം ഇത്തരത്തിലുള്ള സാമ്പത്തികമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. KERALA ത്തിന് നേരിടേണ്ടി വരുന്ന സാമ്പത്തികമായ നഷ്ടം, കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ സാമ്പത്തിക നഷ്ടമെന്ന് പറയുന്നത് 57,000 കോടി രൂപയാണ്. അത് പല ഇനത്തിലാണ്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ, KERALA ത്തിന് GST നഷ്ടപരിഹാരം നിർത്തലാക്കുന്നതിലൂടെ, GST വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ, അതിനെല്ലാം പുറമെ ധനകാര്യ കമ്മീഷൻ KERALA ത്തിന് നൽകാൻ നിർദ്ദേശിച്ച തുക വെട്ടിക്കുറച്ചതിലൂടെ 14ാം ധനകാര്യ കമ്മീഷനിൽ നിന്നും 15ാം ധനകാര്യ കമ്മീഷനിലെത്തിയപ്പോൾ KERALA ത്തിന് ലഭിക്കുന്ന തുകയിൽ ഗണ്യമായ കുറവാണുണ്ടായത്. ഈ കുറവുകളെക്കുറിച്ച് സംസാരിക്കാൻ KERALA ത്തിലെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നതാണ് Kerala നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. Kerala നേരിടുന്ന ഈ സാമ്പത്തികമായ ഉപരോധങ്ങൾക്കും ഇരുട്ടടികൾക്കും കേന്ദ്രത്തിനോട് ചോദ്യം ചോദിക്കാൻ KERALA ത്തിൽ നിന്നുള്ള പ്രതിപക്ഷ MP-മാർ പോലും തയ്യാറാകുന്നില്ല എന്നിടത്താണ് Kerala ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി KERALA ത്തിൽ നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലങ്ങൾക്കും അടിപ്പാലങ്ങൾക്കും കൂടി KERALA ത്തിലെ പഞ്ചായത്തുകൾ പണം നൽകണമെന്നാണ് indian railway നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ KERALA മല്ലാതെ മറ്റൊരു സംസ്ഥാനത്തിനും നേരിടേണ്ടി വരാത്ത ഒരു സാമ്പത്തികമായ ഉപരോധമാണ് കേന്ദ്രം KERALA ത്തിന് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.